മേനി പ്രദർശനം മാത്രം, മുഖം സുന്ദരമല്ല: പരിഹാസ കമന്റിന് ചുട്ട മറുപടിയുമായി മഞ്ജു പിള്ളയുടെ മകൾ. നടി മഞ്ജു പിള്ളയുടെയും ഛായാഗ്രാഹകൻ സുജിത് വാസുദേവിന്റെയും മകൾ ദയ സുജിത് സോഷ്യൽ മീഡിയയിലെ താരമാണ്. മോഡൽ കൂടിയായ ദയ തന്റെ ചിത്രങ്ങളും ഫോട്ടോഷൂട്ടുകളുമെല്ലാം ഇൻസ്റ്റയിൽ പങ്കുവയ്ക്കാറുണ്ട്. രാജ്യാന്തര മോഡലുകളെപ്പോലെ വളരെ ബോൾഡായ ഫോട്ടോഷൂട്ടുകളിലാണ് ദയയെ കാണാറുള്ളത്. അത്തരത്തിൽ വന്ന ഒരു ചിത്രത്തിന് താഴെ വന്ന പരിഹാസ കമന്റിന് ചുട്ട മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ദയ സുജിത് ഇപ്പോൾ. നിന്റെ മുഖം ഒട്ടും സുന്ദരമല്ല, വെറും മേനി പ്രദർശനം മാത്രം. നിന്നെ കാണാൻ ഒരു ശരാശരി പെൺകുട്ടിയെപ്പോലെ തന്നെയേ ഉള്ളൂ എന്നായിരുന്നു ഒരു കമന്റ്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ദയ ഇതിന് മറുപടി നൽകി. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ് ആന്റി. നിങ്ങളെപ്പോലെ സുന്ദരിയാകാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുകയാണ് എന്നാണ് ദയ മറുപടി നൽകിയത്. കമന്റിന്റെ സ്ക്രീൻഷോട്ടുകളും കമന്റിട്ടയാളുടെ ചിത്രവും ദയ പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ തന്റെ ഫോളോവേഴ്സിന്റെ എണ്ണം കൂടിയെന്ന് കാട്ടി കമന്റിട്ട യൂസർ രംഗത്തുവന്നു. ഈ അമ്മച്ചിക്ക് ഫോളോവേഴ്സിനെ കൂട്ടാൻ എല്ലാ സഹായങ്ങളും ചെയ്തു നൽകണമെന്ന് ഫോളോവേഴ്സിനോട് അഭ്യർത്ഥിച്ച് വീണ്ടും ദയ സ്റ്റോറി പോസ്റ്റ് ചെയ്തു. നിലവിൽ ഇറ്റലിയിൽ പഠിക്കുന്ന ദയ മോഡലിംഗിൽ സജീവമാണ്. മകൾ വളരെ ബോൾഡ് ആൻഡ് ഇൻഡിപെൻഡന്റ് ആണെന്ന് മഞ്ജു പിള്ള നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സിനിമകളിലേക്ക് ഓഫർ വന്നിട്ടുണ്ടെന്നും മോഡലിംഗ് തനിക്ക് പാഷനാണെന്നും പല ബ്രാൻഡുകളുടെയും ഓഫർ തനിക്ക് വരുന്നുണ്ടെന്നും ദയ വ്യക്തമാക്കിയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.